ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് വിഭക്തി പ്രത്യയങ്ങളെ പറ്റിയാണ്. ആദ്യമായി തന്നെ എന്താണ് വിഭക്തി എന്നതിനെ പറ്റി നമുക്ക് നോക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. അതിനാൽ തന്നെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ശ്രദ്ധിച്ച് അവസാനം വരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ മാത്രമേ വിഭക്തി എന്താണ് എന്നതിനെ പറ്റിയൊരു ധാരണ ലഭിക്കുകയുള്ളൂ. മറ്റു പദങ്ങളുമായുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി നാമങ്ങളിൽ ചേർക്കുന്ന പ്രത്യയങ്ങളെയാണ് വിഭക്തി എന്ന് പറയുന്നത്. മറ്റു പദങ്ങളുമായി നാമങ്ങൾക്ക് ഉണ്ടാവുന്ന ബന്ധം. അപ്പോൾ അങ്ങനെ നാമങ്ങളെ മറ്റു പദങ്ങളുമായി ചേർത്ത് ഉപയോഗിക്കുമ്പോൾ, മറ്റു പദങ്ങളുമായി ഒരു ബന്ധം രൂപപ്പെടുമ്പോൾ, ഇങ്ങനെയുള്ള ബന്ധങ്ങളെപ്പറ്റി പറയുന്നതിന് ചേർത്ത് വരുന്ന അതിൻ്റെ കൂടെ നാമങ്ങളുടെ കൂടെ പ്രത്യേകമായിട്ട് ഇങ്ങനെയുള്ള ബന്ധം മനസ്സിലാക്കുന്നതിന് വേണ്ടി, അത് സൂചിപ്പിക്കുന്നതിന് വേണ്ടി ചേർക്കുന്ന പ്രത്യേകതരം പ്രത്യയങ്ങളെയാണ് വിഭക്തി എന്ന് പറയുന്നത്. വിഭക്തികളെ ഏഴ് തരമായി തിരിക്കാൻ കഴിയും. അത് ഏതെല്ലാമാണെന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിർദ്ദേശിക, പ്രതിഗ്രാഹിക, സംയോജിക, ഉദ്ദേശിക, പ്രയോജിക, സംബന്ധിക, ആധാരിക എന്നിവയാണ് ആ ഏഴ് തരം വിഭക്തികൾ. ഈ ഏഴ് തരം വിഭക്തിക്കും പ്രത്യേകം പ്രത്യയങ്ങളാണുള്ളത്. അത് നമുക്ക് ഉദാഹരണ സഹിതം മനസ്സിലാക്കാം. ആദ്യത്തെ വിഭക്തിയാണ് നിർദ്ദേശിക. ഇത് പൊതുവായിട്ട് ഉപയോഗിക്കുന്നത് ഒരു നാമത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഉദാഹരണം നമുക്ക് രാമൻ എന്ന് പറയുമ്പോൾ അതൊരു നാമത്തെ സൂചിപ്പിക്കുന്നു. ഇത് നാമത്തെ മാത്രം വെറുതെ പറയുന്നതായതുകൊണ്ട്, സൂചിപ്പിക്കുന്നതായതുകൊണ്ട് ഇതിന് ഒരു പ്രത്യയമില്ല. അതിൻ്റെ കൂടെ പ്രത്യേകിച്ച് പ്രത്യയമൊന്നും ചേർക്കുന്നില്ല. മകൻ, മകൾ, രാമൻ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ കൂടെ പ്രത്യേകിച്ച് പ്രത്യയത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഒന്നാമത്തെ വിഭക്തിയാണ് നിർദ്ദേശിക. ഇതിന് പ്രത്യയമില്ല. അടുത്തതായി പ്രതിഗ്രാഹികയാണ്. പ്രതിഗ്രാഹികയുടെ പ്രത്യയമായിട്ട് ഉപയോഗിക്കുന്നത് എ ആണ്. ഇതിൻ്റെ ഉദാഹരണമായിട്ട് നമുക്ക് രാമനെ, രാവണനെ ഇവയൊക്കെ ഇതിൻ്റെ ഉദാഹരണമായിട്ട് പറയാവുന്നതാണ്. അടുത്തതായി സംയോജികയാണ്. സംയോജിക ഓട് എന്നതാണ് സംയോജികയുടെ പ്രത്യയം. രാമനോട്, അവനോട്, അവളോട് തുടങ്ങിയവയിലൊക്കെ നമുക്കിത് കണ്ടെത്താൻ കഴിയും. അടുത്തതായി ഉദ്ദേശികയാണ്. ഉദ്ദേശികയുടെ പ്രത്യയം ക്ക്, ന് എന്നിവയാണ്. അവന്, അവൾക്ക് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഉദ്ദേശികയാണ്. അടുത്തതായി പ്രയോജിക. പ്രയോജികയുടെ പ്രത്യയം ആൽ എന്നതാണ്.
ഭാഗ്യത്താൽ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ആൽ എന്ന പ്രത്യയം നമുക്ക് കാണാൻ കഴിയും. അത് ഇവിടെ പ്രയോജികയാണ്. അടുത്തത് സംബന്ധികയാണ്. സംബന്ധികയുടെ പ്രത്യയം എന്ന് പറയുന്നത് ഉടയാണ്. അവളുടെ, അവനുടെ എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരാളുടെ സംബന്ധം, ഒരാളെ സംബന്ധിച്ച കാര്യം പറയുമ്പോൾ അവൻ്റെ പുസ്തകം, അവളുടെ പേന എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഉടെ എന്നതാണ് ഇവിടെ നമുക്ക് സംബന്ധിക എന്ന വിഭക്തിയിൽ കാണാൻ കഴിയുന്നത്. അടുത്തത് ആധാരികയാണ്. ആധാരികയുടെ പ്രത്യയം എന്ന് പറയുന്നത് ഇൽ, കൽ എന്നിവയാണ്. ഇത് നമുക്ക് കണ്ടെത്താൻ കഴിയും. മെത്തയിൽ, പടിക്കൽ എന്നൊക്കെ പറയുമ്പോൾ മെത്തയിൽ കിടന്നു, പടിക്കലിരുന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഉപയോഗിക്കുന്ന ഇൽ, കൽ എന്നിവ ആധാരിക വിഭക്തിയിൽപ്പെടുന്ന വാക്കുകളാണ് എന്നതിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് വിഭക്തി പ്രത്യയത്തെ പറ്റി മനസ്സിലാക്കാൻ സാധിക്കുക. ഏഴ് വിഭക്തികളാണുള്ളത്. നിർദ്ദേശിക, നിർദ്ദേശികയ്ക്ക് പ്രത്യയമില്ല, അത് പേരിനെ സൂചിപ്പിക്കുന്നതാണ്. രാമൻ, അവൻ എന്നൊക്കെ പറയുമ്പോൾ ഉപയോഗിക്കുന്നത് നിർദ്ദേശികയാണ്. പ്രതിഗ്രാഹിക എന്ന് പറയുന്നത് അതിൻ്റെ പ്രത്യയം എ ആണ്. രാവണനെ, രാമനെ എന്നൊക്കെ പറയുമ്പോൾ ഇത് ഉപയോഗിക്കുന്നു. സംയോജികയുടെ പ്രത്യയം ഓട് ആണ്. അവനോട്, അവളോട് തുടങ്ങിയവയിൽ നമുക്കിത് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഉദ്ദേശിക ക്ക്, ന് എന്നിവയാണ് പ്രത്യയം. അവന്, അവൾക്ക് എന്നിവ ഉദാഹരണങ്ങളാണ്. പ്രയോജിക ആൽ എന്നതാണ് പ്രത്യയം. ഭാഗ്യത്താൽ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഉപയോഗിക്കുന്ന ആൽ ആണ് ഇവിടെ. സംബന്ധികയുടേത് ഉടേ എന്ന പ്രത്യയമാണ്. അവളുടെ എന്നൊക്കെ പറയുമ്പോൾ ഉപയോഗിക്കുന്നത് ഇതാണ്. അതിനുശേഷം ആധാരിക. ആധാരികയുടെ പ്രത്യയം ഇൽ, കൽ എന്നിവയാണ്. മെത്തയിൽ, പഠിക്കൽ എന്നൊക്കെ പറയുമ്പോൾ ഉപയോഗിക്കുന്നത് ഇതാണ്. ഇത്രയുമാണ് വിഭക്തി പ്രത്യയത്തെ പറ്റി മനസ്സിലാക്കാനുള്ളത്. നിങ്ങൾ ഈ കാര്യങ്ങൾ പട്ടിക തയ്യാറാക്കി ഈ വീഡിയോ ഒന്നിൽ കൂടുതൽ തവണ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. Thank you.